എല്ലാ ട്രേഡേഴ്സിനും എല്ലാ ഇൻവെസ്റ്റേഴ്സിനും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് Stock of the Day stock. ഇന്നത്തെ Stock of the ഡേയിൽ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് DCB bank limited എന്ന് പറയുന്ന ഒരു സ്റ്റോക്കിൻ്റെ ടെക്നിക്കൽ കണ്ടീഷൻസാണ്. ഏകദേശം 127 രൂപയിലാണ് അത് ക്ലോസ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ മുമ്പിൽ ഇപ്പോൾ കാണുന്നത് DCB ബാങ്കിൻ്റെ ഒരു ഇൻട്രാഡേ ചാർട്ടുമാണ്. നമ്മൾ ഇതിൻ്റെ ഇൻട്രാഡേ ചാർട്ട് വ്യൂ പരിശോധിക്കുന്നതാണ്. അതിനുശേഷം വീക്കിലി ചാർട്ടും കൂടി നമ്മൾ നോക്കും. രണ്ട് ചാർട്ടിലും എന്തൊക്കെയാണ് വന്നിട്ടുള്ളത് ലെവൽസ്, അതിൻ്റെ ടെക്നിക്കൽ ലെവൽസ് നമ്മൾ കൃത്യമായിട്ട് പരിശോധിച്ച് മനസ്സിലാക്കിയിട്ട് പോകും. ഇതൊരു ബൈസൽ റെക്കമെൻഡേഷൻ അല്ല എന്ന് വിനീതമായി നിങ്ങളോട് പറയുകയാണ്. ഇതിൻ്റെ ലെവൽസ് നമുക്ക് നോക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതൊരു റെസിസ്റ്റൻസ് സോണ് ആയിരുന്നു. ഏകദേശം നമുക്ക് കണ്ടാൽ അറിയാൻ കഴിയും, ഏകദേശം 124 125 ആ റേഞ്ചിൽ ഒരു റെസിസ്റ്റൻസ് സോണായിരുന്നു. ഏതാണ് ആ റെസിസ്റ്റൻസ് സോൺ എന്നുള്ളത് നമുക്കൊരു മാർക്ക് ചെയ്ത് നോക്കാം. ഈ സോൺ ഇതാണ് ഇതിൻ്റെ ഒരു റെസിസ്റ്റൻസ് സോൺ. അതായത് എത്രയോ പ്രാവശ്യം ആ റെസിസ്റ്റൻസ് സോൺ എന്ന് വെച്ചാൽ കുറേ പ്രാവശ്യം അവിടെ ടച്ച് ചെയ്തിട്ട് മാർക്കറ്റ് ഡൗൺ വരുന്നതാണ്. ടച്ച് ചെയ്തിട്ട് കയറാൻ സാധിച്ചില്ല. ഇപ്പോൾ മാർക്കറ്റ് ഇവിടം വരെ പോയി താഴ്ന്നു, വീണ്ടും ഇവിടം വരെ പോയി താഴ്ന്നു, വീണ്ടും ഇവിടം വരെ പോയി താഴ്ന്നു. അപ്പോൾ ഈ ലെവലിൽ എന്തെങ്കിലും പ്രത്യേകത ഉണ്ടായിരിക്കുമല്ലോ, അതുകൊണ്ടാണല്ലോ ഈ ലെവൽ വരെ പോയിട്ട് വീണ്ടും റിട്ടേൺ വരുന്നത്. അപ്പോൾ ഇവിടെയും നമുക്ക് ഇത് തന്നെയാണ് സംഭവിച്ചത്. കണ്ട, ഇവിടെ ഒന്ന് രണ്ട് ക്യാൻഡിൽ ടച്ച് ചെയ്തു, കയറാൻ സാധിച്ചില്ല, താഴ്ന്നു. ഇവിടെയും ഒരു 4 പ്രാവശ്യം ടച്ച് ചെയ്തു, കയറാൻ സാധിച്ചില്ല, താഴ്ന്നു. ഇവിടെയും ഒരു പ്രാവശ്യം ടച്ച് ചെയ്തു, കയറാൻ സാധിച്ചില്ല, താഴ്ന്നു. അപ്പോൾ ഇവിടെ നോക്കിയാൽ ഇവിടെ ഒരു ഈ ക്യാൻഡിൽ, ഈ ലാസ്റ്റ് ഗ്രീൻ ക്യാൻഡിൽ ടച്ച് ചെയ്തു, അതിന് തൊട്ടടുത്ത ക്യാൻഡിലാണ് ലാസ്റ്റ് ട്രേഡ് എന്തായാലും ക്യാൻഡിൽ ആ റെസിസ്റ്റൻസിന് ബ്രേക്ക് ചെയ്ത് ടോട്ടലി ബ്രേക്ക് ചെയ്തിട്ട് അപ്സൈഡ് വന്ന് നിൽക്കുന്നു. 127 രൂപ 59 പ്ലസ് വോളിയവും ഉണ്ട്. അതൊരു നല്ലൊരു കണ്ടീഷനാണ്. അപ്പോൾ ഇത്രയുമാണ് ഇതിലുള്ളത്. അതായത് റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്ത് വിത്ത് വോളിയത്തോടുകൂടി നിൽക്കുകയാണ് ഇത്. നമുക്കിവിടെ നിന്ന് നമുക്കൊരു ബൈ ഓപ്പർച്യൂണിറ്റി എടുത്തു കഴിഞ്ഞാൽ എന്തായിരിക്കും നമ്മളെ കണ്ടീഷൻസ്? നമുക്ക് എവിടെയാണ് ഇതിൻ്റെ ഒരു റിസ്ക് ഫാക്ടർ? ഇതിൻ്റെ റിസ്ക് ഫാക്ടർ അടങ്ങിയിട്ടുള്ളത് നമുക്കിവിടെ കൃത്യമായിട്ട് മാർക്കാനായിട്ട് കേട്ടോ. 120, 120-ലാണ് നമുക്കിവിടെ ഒരു സപ്പോർട്ട് സോൺ ഉള്ളത് ഉണ്ടാകും. 120, ഈ 120-ൽ താഴെ ഇൻട്രാഡേ ഒരു ക്യാൻഡിൽ ക്ലോസ് ചെയ്യുകയാണെങ്കിൽ പിന്നെ ഇത് നമ്മൾ വെച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. പിന്നെ അത്ര അപ്പോൾ ആ സമയത്ത് എത്ര നഷ്ടമുണ്ടോ ആ നഷ്ടം നമ്മൾ സഹിച്ചിട്ട് ഇത് വിറ്റുമാറണമെന്നാണ് സാർ. ഇതൊരു ഇൻട്രാഡേ ചാർട്ട് വ്യൂവിൽ നമുക്ക് കാണാൻ കഴിയുന്ന കാര്യങ്ങളാണ്. ഇൻട്രാഡേ ചാർട്ട് വ്യൂവിൽ നമുക്ക് ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്ന വസ്തുത. ഇനി നമ്മൾ വീക്കിലി ചാർട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ ടോട്ടലി അത് ഡിഫറൻസ് ആയിരിക്കും. അപ്പോൾ വീക്കിലിയും കൂടി നമുക്കൊന്ന് നോക്കി നോക്കാം എന്തൊക്കെയാണ് വീക്കിലി കാണുന്നത്. മഴയുണ്ട്, പുറത്ത് നല്ല മഴയുണ്ട്. അപ്പോൾ വീഡിയോ അത്രയും സൗണ്ട് ക്ലാരിറ്റി കിട്ടുമോ എന്നറിയില്ല, നിങ്ങളെല്ലാവരും ക്ഷമിക്കുക, ഉള്ളത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യുക. അല്ലെങ്കിൽ മഴ തോരുന്ന ലക്ഷണം ഇല്ല, അപ്പോൾ അതുകൊണ്ട് റെക്കോർഡ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുകളും ഉണ്ട്. അപ്പോൾ ആ സൗണ്ട് എങ്ങനെ വരുമെന്നുള്ളത് വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴേ അറിയാനായിട്ട് സാധിക്കുള്ളൂ, റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് അറിയാനായിട്ട് സാധിക്കുമില്ലല്ലോ. അപ്പോൾ നമുക്ക് വീക്കിലി ഇടുക. അപ്പോൾ വീക്കിലി നമ്മൾ നോക്കി കഴിഞ്ഞാൽ നോക്കിയാൽ കണ്ടോ, ഇതാണ് weekly chart view. Weekly chart വ്യൂവിലും നമുക്ക് ഒരു ചെറിയ റെസിസ്റ്റൻസ് സോണാണ്, അത് ബ്രേക്ക് ചെയ്ത് നിൽക്കുകയാണ്. ഇനി രണ്ടാമത്തെ കണ്ടീഷൻസ്, വീക്കിലി നമുക്ക് കുറച്ചും കൂടി നല്ല രീതിയിലൊരു ടാർഗറ്റ് എക്സ്പെക്റ്റ് ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നമുക്ക് വീക്കിലി ചാർട്ട് നമുക്ക് നോക്കുമ്പോൾ നമുക്ക് ഏകദേശം ഒരു 140 വരെയെങ്കിലും ഇതിൻ്റെ ടാർഗറ്റ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. കാരണം ഇവിടെ ഒരു റെസിസ്റ്റൻസ് ഏരിയ ഉണ്ട് 140 ആ റേഞ്ചിൽ. അപ്പോൾ ആ റേഞ്ച് വരെയെങ്കിലും നമുക്ക് ഇതിലൊരു ടാർഗറ്റ് എക്സ്പെക്റ്റ് ചെയ്യാം. ആ റേഞ്ച് എത്തുമ്പോഴായിരിക്കും പിന്നെ അവിടെ വെച്ചിട്ടാണ് മാർക്കറ്റ് അല്ലെങ്കിൽ ഈ Stock തീരുമാനിക്കുക മുകളിലേക്ക് പോകണോ അല്ലെങ്കിൽ ഇവിടെ ടച്ച് ചെയ്ത് വീണ്ടും ഒരു ടെസ്റ്റിന് വരുമോ എന്നുള്ളത്. അപ്പോൾ ആ റേഞ്ച് വരെ നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാം, ഒരു പ്രതീക്ഷ, ശുഭപ്രതീക്ഷയോടെ കാത്തിരിക്കാം ആ റേഞ്ച് വരെ എത്തും. ഇനി നമ്മ ഇൻട്രാഡേ വെച്ച് നോക്കുമ്പോൾ സ്റ്റോപ്പ് ലോസ് നമ്മൾ ഒരു പോയിന്റ് പറഞ്ഞു. പക്ഷേ വീക്കിൽ വരുമ്പോൾ നമുക്ക് കൃത്യമായ നല്ലൊരു സപ്പോർട്ട് സോൺ ഇതിൽ കാണാനായിട്ട് സാധിക്കും. വീക്കിൽ നമ്മൾ എടുക്കുമ്പോൾ അത് ഏതാണ് ആ സപ്പോർട്ട് സോൺ എന്നുള്ളത് നമുക്കൊന്ന് വരച്ച് കാണിക്കാം. ഇതാണ് അതിൻ്റെ സപ്പോർട്ട് സോൺ, അതായത് 111 112 ഏരിയ. ഇതാണ് 111 112 സപ്പോർട്ട് സോൺ. ഇതാണ് വീക്കിലി എടുക്കുമ്പോൾ ഇതാണ് നല്ല സപ്പോർട്ട് സോൺ. പക്ഷേ ഇൻട്രാഡേ എടുക്കുമ്പോൾ സപ്പോർട്ട് സോൺ മാറും. ഇൻട്രാഡേ എടുക്കുമ്പോൾ റിസ്ക് കുറവും വീക്കിലി എടുക്കുമ്പോൾ റിസ്ക് കൂടുതലും ആണ് ഇതിൽ. പക്ഷെ നമുക്ക് ടാർഗറ്റ് ഇതിൽ വീക്കിലി എടുക്കുമ്പോൾ നല്ല രീതിയിൽ ഒരു ടാർഗറ്റ് നമുക്ക് എക്സ്പെക്ട്. ഇതിൽ എന്തുകൊണ്ടാണ് ഇവിടെ നമ്മൾ സപ്പോർട്ട് സോൺ എടുത്തതെന്ന് വെച്ചാൽ നമുക്ക് ഇവിടെ കാണാൻ കഴിയും. കേട്ടോ, ഇവിടെ ഒരു പ്രാവശ്യം ടച്ച് ചെയ്തു, കണ്ടോ, ഇതിനെ ഇവിടെ ഒരു പ്രാവശ്യം ടച്ച് ചെയ്തു, താഴ്ന്നില്ല. ഇവിടെ ടച്ച് ചെയ്തു, താഴ്ന്നില്ല. ഇവിടെ നോക്കിയാൽ എത്രയോ ക്യാൻഡിൽ, 5 6 ക്യാൻഡിൽ ടച്ച് ചെയ്ത് താഴ്ന്നില്ല. ഇവിടെ കണ്ടോ ലോങ് ലെഗ്ഡ് റെഡ് ക്യാൻഡിലാണ് കണ്ടോ, അവിടെ ടച്ച് ചെയ്തു. അതിനുശേഷം ഇവിടെ നോക്കിയാൽ കണ്ടോ ഒരു 1 2 ക്യാൻഡിൽ ഇല്ല. അപ്പോൾ ഇതൊരു മേജർ സപ്പോർട്ട് സോണാണ് 112 100. അപ്പോൾ വീക്കിലി ഇതിന് താഴെ ക്ലോസ് ചെയ്യുകയാണെങ്കിൽ പിന്നെ ഇത് നേരെ ഫാളായിരിക്കും വരാം. അപ്പോൾ അങ്ങനെ ഫാളായി കഴിഞ്ഞാൽ ഏകദേശം 95-ലേക്കൊക്കെ വന്നുകൂടായിക ഇല്ല. 95-ലേക്കൊക്കെ ഈ 112 111 ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് ഈ സ്റ്റോക്കിൻ്റെ ഒരു ഇൻട്രാഡേയും വീക്കിലിയും ചാർട്ട് വെച്ചിട്ട് നമുക്ക് കാണാൻ കഴിയുന്ന കാര്യങ്ങൾ. അതുകൂടാതെ വീക്കിലി നമുക്ക് നോക്കുമ്പോൾ മറ്റൊരു കാര്യം കൂടി നമുക്ക് കാണാനായിട്ട് സാധിക്കും. വല്ലതും കാണാൻ സാധിക്കുന്നുണ്ടോ നിങ്ങൾക്ക് എല്ലാവർക്കും? അപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. നമുക്കിവിടെ ഒരു ട്രെൻഡ് ലൈനും കൂടി വരച്ചു കൊടുത്താൽ ആ ട്രെൻഡ് ലൈനെ ബ്രേക്ക് ചെയ്ത് നിൽക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇവിടെ ഒരു ട്രെൻഡ് ലൈനും കൂടി നമുക്ക് ഇവിടെ നിന്ന് നമ്മൾ ഒരു ട്രെൻഡ് ലൈൻ വരച്ചു കൊടുത്താൽ നോക്കിയാൽ ആ ട്രെൻഡ് ലൈനെ വ്യക്തമായിട്ട് ബ്രേക്ക് ചെയ്ത് നിൽക്കുകയാണ് ഈ ക്യാൻഡിൽ കണ്ടത്. അപ്പോൾ അങ്ങനെയും ഒരു കണ്ടീഷൻസ് ഇതിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കണ്ടീഷൻസ് ഉണ്ട് ഇതിൽ. അപ്പോൾ അത് നല്ല രീതിയിൽ അനലൈസ് ചെയ്തതിന് ശേഷം മാത്രമേ ഒരു തീരുമാനത്തിൽ നിങ്ങൾ എത്തുക. നിങ്ങൾ സ്വയം അനലൈസ് ചെയ്യാൻ കഴിയില്ലെങ്കിൽ അറിയുന്ന ആരെങ്കിലും നിങ്ങളെ ഫിനാൻഷ്യൽ അഡ്വൈസറുമായോ അല്ലെങ്കിൽ മറ്റുള്ളവരുമായോ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവെച്ചതിന് ശേഷം നിങ്ങൾ തീരുമാനത്തിൽ എത്താൻ അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ ഇതൊരു വീഡിയോ ഒരു എഡ്യൂക്കേഷൻ പർപ്പസ് വീഡിയോ ആയിട്ട് മാത്രം കാണുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം നേരുന്നു. എല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗ് ദിനം ആശംസിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ വേറെ നല്ലൊരു കണ്ടന്റായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.